കേരളത്തിന്റെ ഖജനാവ് പൂച്ചകളുടെ പ്രസവവാർഡാകുന്ന കാലത്ത് എൽഡിഎഫ് ഭരിക്കുന്ന കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ആല് കിളിർക്കുന്നതിൽ അത്ഭുതമില്ലെന്ന് DCC vice president doctor Jinto John. UDF municipal മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനിസിപ്പൽ ഭരണ മുരടിപ്പിനെതിരെയും ഫണ്ടുകൾ വെട്ടിക്കുറച്ചതിലും പ്രതിഷേധിച്ചാണ് യുഡിഎഫ് മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മുതൽ ശനിയാഴ്ച രാവിലെ 8 വരെ നടക്കുന്ന സമരം DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു. കേരള ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വികസന മുരടിപ്പാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്നതെന്നും സാധാരണക്കാർക്കായുള്ള പ്രവർത്തനങ്ങളൊന്നും ഇന്നാട്ടിൽ നടക്കുന്നില്ല എന്നും ജിന്റോ ജോൺ പറഞ്ഞു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനം മുരടിപ്പിക്കുന്ന രീതിയിലാണ് പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെന്നും ജിന്റോ ജോൺ കുറ്റപ്പെടുത്തി.
വൻകിട കെട്ടിടങ്ങളോ മെട്രോ റെയിലോ അല്ലെങ്കിൽ വിമാനത്താവളങ്ങളോ മാത്രം പണിതുയർത്തുന്നതല്ല വികസനമെന്നാണ് കോൺഗ്രസിന്റെ കാഴ്ചപ്പാട്. അത് 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്തായാലും 2004 മുതൽ 14 വരെ ഈ രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ കാലത്തായാലും ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും സാധാരണ മനുഷ്യർ അത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വൻകിട വികസന പദ്ധതികൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടികളുടെ വൻകിട വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനോടൊപ്പം സാധാരണ മനുഷ്യരുടെ നിത്യജീവിതത്തെ നിരന്തരം അവർക്ക് ഗുണപരമാകുന്ന നന്മയിൽ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ച നേതാക്കന്മാരായിരുന്നു മൻമോഹൻ സിംഗ്, ഉമ്മൻചാണ്ടി. ആ മഹാരഥന്മാരായ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുള്ള രണ്ട് നേതാക്കന്മാർ ഇന്ന് നമ്മോടൊപ്പം ഈ രാജ്യത്തില്ല. നമ്മളിന്ന് ഈ 2025-ാം തീയതി ഏപ്രിൽ മാസം 4-ാം തീയതി കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഈ ആലിൻചോട്ടിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് എന്നെ കേൾക്കുന്ന നാട്ടുകാരോടും എന്റെ പുറകിലിരിക്കുന്ന കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെ നേതാക്കന്മാരോടും പറയാനുള്ളത്, ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളത്തിന്റെ ദുര്യോഗത്തിന്റെ ആഴം. ഞാൻ വീണ്ടും പറയുന്നു, ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളത്തിന്റെ വികസന മുരടിപ്പിന്റെയും കേരളത്തിന്റെ ദുര്യോഗത്തിന്റെയും ആഴമെന്ന് നിങ്ങൾ ഏത് മേഖല എടുത്തു വേണമെങ്കിലും പരിശോധിച്ചു. സാധാരണ മനുഷ്യന് ഇടമില്ലാത്ത ഇരട്ടച്ചങ്കുകൾക്കൊന്നും കയറിയിരിക്കാനുള്ള ഇടമല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേര എന്ന് നമ്മുടെ മുമ്പിൽ വെളിവാക്ക തന്ന 9 വർഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് വികസനോന്മുഖമായിട്ടുള്ള യാതൊരുവിധ കാഴ്ചപ്പാടുകളും ഇല്ലാത്തതിന്റെ ദുർഗതി കൂടി നാട്ടിലെ സാധാരണക്കാർ അനുഭവിക്കേണ്ടി വരുന്നു. ഇവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ ആലുമുളച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചത്. കേരളത്തിന്റെ ഖജനാവ് പൂച്ചകളുടെ പ്രസവ വാർഡാകുന്ന കാലത്ത് എൽഡിഎഫ് ഭരിക്കുന്ന കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ആല് കിളർത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇത്രയൊക്കെ നടക്കുമ്പോഴും നാട്ടിലെ സിപിഎമ്മുകാരും എൽഡിഎഫ് പ്രവർത്തകരും ഒക്കെ പിണറായി വിജയന് മുദ്രാവാക്യം വിളിക്കുന്നതിലാണ് നമ്മൾ അത്ഭുതപ്പെടേണ്ടത്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി.ആർ. അജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P. Babu, P P. Uthuppan, Shameer Panakkal, M S. Eldhose, AB Abraham, Siju Abraham, Prince Varkey, Eldhose Keecheri, George Varghese, Anoop George, Sunny Varghese, George Ambadan, Mathew Joseph, A C. Rajasekharan, Shibu Kuriakose, P M. Nawaz, Seethi Muhammad, Sijo Kavalamakkal, Ali A A, Bhanumathi Raju, Saleem Mangalappara, Alikunju, P A. Padusha, Anil Raman Nair തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.